ഹലോ,
ഹലോ.
എന്താടോ?
ഒന്നുമില്ല.
എന്താ ഒരു ക്ഷീണമൊക്കെ?
ക്ഷീണൊക്കെ ഉണ്ടാവും.
അതെനിക്കറിയാം, അതല്ല ചോദിച്ചത്. എന്നൊരു പ്രത്യേക ക്ഷീണം. നമ്മൾ ഈ പ്രത്യേക സ്നേഹം എന്നൊക്കെ പറയണ പോലെ ഒരു പ്രത്യേക ക്ഷീണം. എന്നാ പറ്റിയേ?
ഇണ്ടാ?
ആന്നേ,
എനിക്കങ്ങനെ തോന്നിയില്ലല്ലോ.
എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ചോദിച്ചത് എന്നോട് തന്നെ.
അതെന്താന്നറിയോ?
എന്താ പറ്റിയേ?
പിന്നെ ഇങ്ങനെ കൂടുതൽ ചിന്തിച്ചിരിക്കുമ്പോ നിങ്ങൾക്ക് അങ്ങനെ തോന്നണതായിരിക്കും. സ്നേഹല്ലേ കൂടുതൽ.
ഓ അങ്ങനെ.
ഉം.
ഈ ചിന്തിക്കാറൊക്കെ ഉണ്ട് അതിന്?
പിന്നെ ഞങ്ങൾ മാത്രം ചിന്തിക്കാറുള്ളൂ.
എന്നെ ചിന്തിക്കുന്ന എന്താ? എന്നെ കുറിച്ച് എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുമായിരിക്കും മനസ്സിൽ.
നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടാ?
ഇടയ്ക്കൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട്. ചിലപ്പോൾ തോന്നാറുണ്ട്
ഉം.
ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷെ എങ്കിലും സ്നേഹമൊക്കെ ഉണ്ട്, സ്നേഹമില്ലെന്നൊന്നും ഞാൻ പറയില്ല.
ഉം.
ഈയ പറയും. പക്ഷേ
അതെനിക്ക് ദേഷ്യം വരുമ്പോഴല്ലേ പറയാറുള്ളൂ.
അതാ പറഞ്ഞ, എടുത്തടിച്ചാൽ ഈ പറയല്ലോ, നിങ്ങൾക്ക് എന്നോട് ഭയ സ്നേഹമൊന്നുമില്ല, നല്ല ദുഷ്ടനാ എന്നൊക്കെ പറയില്ലേ.
അത് പറയാറുണ്ട്.
ആ അതൊക്കെ ശരിക്കും എല്ലാം ആസ്വദിക്കുകയാണ് കേട്ട്, അത്രയേ ഉള്ളൂ. മനസ്സിൽ വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ.
അതൊന്നും വെക്കണ്ട കേട്ടോ.
എൻ്റെ ചുന്ദരി കുട്ടിയല്ലേ, അതുകൊണ്ടൊന്നും മനസ്സിൽ വെക്കത്തില്ല.
അയ്യോ അയ്യോ.
എല്ലാതും ഒരുമിച്ച് അങ്ങോട്ടങ്ങ് തരിക.
ഉം.
അപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് തീരൂലേ?
അത് ചെയ്യും.
ആ അതുപോരെ.
അത് മതി.
ഞാനേ
ഉം.
ഇന്നലെ കരുതിയേ
ആ,
ഇനി വിളിക്കണ്ടെന്ന്.
അതെന്ത് പറ്റി?
അല്ലടോ, എൻ്റെ സ്വഭാവം കാണുമ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് ഡിസ്റ്റർബ്ഡ് ആവും.
ഉം.
അപ്പോൾ പിന്നെ വിളിക്കണ്ടെന്നൊക്കെ തോന്നിപ്പോവും, മനുഷ്യനല്ലേ.
അതെന്താന്നറിയോ?
എന്താ?
എനിക്ക് ദേഷ്യം വരുമ്പോ അങ്ങനെ പറഞ്ഞു പോണതല്ലേ. എനിക്ക് ദേഷ്യം വരുമ്പേ എനിക്കങ്ങനെ പറഞ്ഞു പോണതാ.
അതൊന്നും കൂടി ഒന്ന് കേൾക്കാൻ വേണ്ടിയാ ചോദിച്ചത്. പറഞ്ഞത് ആണോ ഇനി പറയണേന്നറിയാനേ. എന്നിട്ട് ദേഷ്യം മാറുമ്പോൾ പിന്നെന്താ ചെയ്യുക?
മാറുമ്പോ ഒന്ന് വിളിച്ചിട്ട് സോറി പറയും.
സോറി പറയോ?
സോറി പറയൂന്ന് ചോദിച്ചാല്
ചോദിച്ചാൽ
ആ തിരക്കേടില്ലാണ്ടൊക്കെ സോറി പറയും.
തരക്കേടില്ലാണ്ടൊന്നുമല്ല, എൻ്റെ വായി തോന്നുന്ന എല്ലാം പറഞ്ഞിട്ട് അവസാനം സോറി.
പിന്നെ ഞാനായത് കൊണ്ടും പാവമായത് കൊണ്ട് പിന്നെ എല്ലാതും കേട്ടിരിക്കും.
എനിക്ക് സ്നേഹമുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ പറയണേ.
ഞാനാ ഒരുപാട് സ്നേഹമായത് കൊണ്ടാ, അധികമായത് കൊണ്ടായിരിക്കില്ലേ?
എനിക്ക് സ്നേഹം കൂടുമ്പേ
ഉം.
ഞാനിങ്ങനെ അവരെ പിച്ചും മാന്തും ദേഷ്യപ്പെടും, അങ്ങനെ ഓരോ സംഭവങ്ങളുണ്ട്.
അത് ഈ അത് ഈ കേട്ടിട്ടില്ല ഇതുവരെ?
ഉം.
ആ, അമൃതേ അധികമായാലും വിഷവാ. അതുപോലെ എൻ്റെ കാര്യം, ഈ അധികമായിട്ട് വന്നാൽ അടുത്തേക്ക് വന്നാൽ ഭയങ്കര വിഷയമാണ്. വിഷയവും വിഷവും കൂടിയായി.
ഞാൻ വിഷയാണോ?
പിന്നെ സ്നേഹം കൂടിയാൽ
എന്നാ ഞാൻ അടുത്തേക്ക് വരണില്ല.
കുറച്ച് ഗ്യാപ്പിട്ടു.
വേണ്ട.
ഷോ, അങ്ങനെ പറയല്ലേ.
ഗ്യാപ്പൊന്നും വേണ്ട നമ്മൾക്കിടയിൽ.
അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമുണ്ടോ? ഏയ് ഇല്ല.
ഏയ്.